ഉറച്ച ദൈവവിശ്വാസിയായിരുന്നു ടോം. പർവ്വതാരോഹണമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം. അന്ന് കയറി തുടങ്ങിയ കുന്ന് ഏറെ വഴുക്കലുള്ളതുകൊണ്ട് മെല്ലെയാണ് കയറാൻ കഴിഞ്ഞത്. കയറിൽ പിടിച്ച് പിടിച്ച് വഴുക്കലുള്ള പാറയിൽ കയറി ചവിട്ടി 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 മുകളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് നന്നേ ഇരുട്ടി. അദ്ദേഹം അവിടെ നിന്ന് താഴേക്ക് നോക്കി. താഴെ കുറ്റാക്കുറ്റിരുട്ട് മാത്രം, ചുറ്റും ഇരുട്ട് പരന്നിരിക്കുന്നു. പെട്ടെന്നാണ് സംഭവിച്ചത്. ടോം കാല് വഴുതി കുഴിയിലേക്ക് വീണുപോയി. വീഴും വഴി താൻ പിടിച്ച് കയറി വന്ന കയർ അത് ദേഹത്തും കാലിലും ഒക്കെ കുരുങ്ങി താഴേക്ക് തന്നെ വീണു. പിന്നെ അത് ഒരു മരത്തിൽ കുരുങ്ങി തലകീഴായി ടോം കിടക്കാൻ തുടങ്ങി. അവിടെ തലകീഴായി തൂങ്ങിക്കിടന്ന് ടോം നിലവിളിച്ചെങ്കിലും ആരും കേൾക്കാനുണ്ടായില്ല. ടോമിന് മനസ്സിലായി, ഈ രാത്രിയിൽ അവിടെ ആരും തന്നെ രക്ഷിക്കാനുണ്ടാവില്ല, തൻ്റെ ദൈവം മാത്രമേ രക്ഷിക്കാനുണ്ടാവൂ. ടോം ഉറക്കെ നിലവിളിച്ച് കരയാൻ തുടങ്ങി, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം ശബ്ദം കേട്ടു. ദൈവം ടോമിനോട് ചോദിച്ചു, ഇപ്പോൾ നിന്നെ രക്ഷിക്കാൻ എനിക്ക് മാത്രമേ കഴിയൂ എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ടോം പറഞ്ഞു, അങ്ങേക്കല്ലാതെ എന്നെ ആർക്കും ഇപ്പോൾ രക്ഷിക്കാൻ കഴിയില്ല. ദൈവം പറഞ്ഞു, നിന്റെ വിശ്വാസം അത്ര ഉറച്ചതാണെങ്കിൽ നീ എന്നെ കുരുക്കിയിട്ടിരിക്കുന്ന ആ കയർ നീ മുറിച്ച് കളയണം. ടോം ഒരു നിമിഷം ആലോചിച്ചു. അബദ്ധത്തിലാണെങ്കിലും കുരുങ്ങി വന്ന ഈ കയറാണ് ഇപ്പോൾ ആകെയുള്ള പിടിവള്ളി. അത് മുറിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും? പ്രഭാതമായി കൂടി വന്ന ആൾക്കാർ കാണുന്നത് തലകീഴായി മരത്തിൽ കയറിൽ കുരുങ്ങി മരിച്ച് മരവിച്ച് കിടക്കുന്ന ടോമിനെയാണ്. ടോമിൽ നിന്ന് തറയിലേക്കുള്ള ദൂരം ആകെ ആറടിയായിരുന്നു. എത്ര ഉറച്ച വിശ്വാസമാണെങ്കിലും ചിലപ്പോൾ നാം ഒന്നുകൂടെ ചിന്തിക്കും, വിശ്വാസം അതല്ലല്ലോ എല്ലാം. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ രക്ഷിക്കാൻ സഹായിക്കാൻ കൂടെ ഉണ്ടാവും. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ഇതൊക്കെ തന്നെ നമ്മൾ പറയുകയും ചെയ്യും. എന്നാൽ ചില നിർണായക നിമിഷങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒക്കെ എത്തുമ്പോൾ നമ്മൾ ഒന്ന് ഇടറിപ്പോയാലോ? അങ്ങനെയൊക്കെ സാധ്യതയുണ്ടല്ലേ? എന്നാൽ അങ്ങനെയല്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം നമ്മുടെ കൈ പിടിച്ച് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ്. അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് യോശുവയോട് പറഞ്ഞത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരു ദൈവപുരുഷനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട അനേകം പാഠങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുവാൻ സ്വീകരിച്ചിരിക്കുന്നത് യോശുവ എന്ന പഴയ നിയമത്തിലെ ദൈവപുരുഷനാണ്. ആ ദൈവപുരുഷനായ യോശുവയെ സംബന്ധിച്ച് ഒരു പ്രധാന പാഠം യോശുവ തന്നെ എഴുതിയ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുകയാണ്, ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും. അതൊരു ചെറുവാക്യത്തിൽ പറയുന്ന പക്ഷം I shall be with you. ഇന്നത്തെ നമ്മുടെ ഈ പാഠത്തിന് തലക്കെട്ടായി നമുക്ക് കൊടുക്കാൻ കഴിയും, ദൈവം എന്നോടുകൂടെ. God is with me, God is with you. ദൈവം എന്നോടുകൂടെയുണ്ട്, ദൈവം നിന്നോടുകൂടെയുണ്ട്, അവൻ എപ്പോഴും നിന്നോടുകൂടെ ഇരിക്കും. ഉയർച്ച താഴ്ചകളിൽ, ജീവിതത്തിൻ്റെ ഗതി വിഗതികളിൽ, സന്തോഷ സന്താപ അവസരങ്ങളിൽ, ഏത് അവസരങ്ങളിലായിരുന്നാലും ഏത് വഴികളിലൂടെ നടന്നു പോകുന്നു എന്നിരുന്നാലും ദൈവം നമ്മോടുകൂടെ ഉണ്ടാവും എന്നുള്ള ആഴമായ ഉറപ്പ് യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കുന്നു. അതാണ് ഞാൻ ഉദ്ധരിച്ചത്. മോശയോടുകൂടെ ഞാൻ ഇരുന്നു, ഞാൻ നിന്നോടുകൂടെയും ഇരിക്കും എന്ന്. I shall be with you. ഞാൻ നിന്നെ കൈവിടുകയില്ല. I shall not abandon you. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. I shall hold you up എന്നാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആക്ഷരികമായ അർത്ഥം, ഞാൻ നിൻ്റെ കരം എപ്പോഴും പിടിച്ചുകൊണ്ട് നീ നടക്കുന്ന വഴികളിലൂടെ നിനക്ക് താങ്ങായി, നിനക്ക് നായകനായി, നടത്തിപ്പുകാരനായി എപ്പോഴും കുഞ്ഞെ കൂടെ ഉണ്ടാവും എന്നാണ്. ഇതൊരു ദൈവപുരുഷന് ലഭിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ദൈവം ഒരു ദൈവപുരുഷനോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവം എന്നോടുകൂടെ, ദൈവം നിന്നോടുകൂടെ. ഇത് നമുക്ക് ആഴമായ ഒരു അനുഭവമായി എപ്പോഴും സാക്ഷിക്കുവാൻ കഴിയേണ്ടതുണ്ട്, കഴിയണം എന്ന് നമ്മൾ പ്രത്യേകം ഗ്രഹിക്കാം.
യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരിക്കലും കൈവിടാതെയുള്ള സാന്നിധ്യം, അനസ്യൂതമായ സാന്നിധ്യം, നിരന്തരമായ സാന്നിധ്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നീ എന്ത് ചെയ്യണം, നാം എന്ത് ചെയ്യണം, യോശുവ എന്താണ് ചെയ്തത്, ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കുവാൻ കഴിയും. അവിടെ പ്രധാനമായി പറയുന്നത് ദൈവവചനം നാം പ്രമാണിച്ച് നടന്നുകൊള്ളണം. ദൈവവചനം അനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കണം. You shall arrange yourself in accordance with the word of God. ഇതാണ് യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അടിവരയിടുന്നത്. ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയില്ല, നീ ഭ്രമിച്ചു പോകരുത്, ധൈര്യമുള്ളവനായിരിക്കുക, ഉറപ്പുള്ളവനായിരിക്കുക. ബി ഫേം ആൻഡ് കൊറേജിയസ് എന്നാണ് പറയുന്നത്. നീ ഉറപ്പുള്ളവനായിരിക്കുക, ധൈര്യവുമുള്ളവനായിരിക്കുക. പക്ഷെ വ്യവസ്ഥയുണ്ട്. You should live in accordance with the word of God. ദൈവവചനത്തിന് അനുസരണമായി നിൻ്റെ ജീവിതത്തെ ക്രമീകരിക്കണം. അവിടെ അക്കമിട്ട് രണ്ട് മൂന്ന് നാല് കാര്യങ്ങൾ പറയുകയാ, യോശുവയോട് പറയുകയാ, യഹോവ പറയുകയാണ്. ഒന്ന്, ദൈവവചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാൻ ഇടവരരുത്. You should go forward straight in accordance with the word of God. Be not deviated from the word of God. ദൈവവചനത്തിൽ നിന്ന് നീ അകന്നു പോകരുത്, മാറിപ്പോകരുത്. Go according to the word of God. Move according to the word of God. നീ അങ്ങനെ പോകണം. നിന്റെ ചലനവും നിന്റെ ഗതിയും എപ്പോഴും ദൈവവചനത്തിന് അടിസ്ഥാനപ്പെട്ടിരിക്കണം. രണ്ടാമത്, നിന്റെ വായിൽ നിന്ന് ദൈവവചനം നീങ്ങിപ്പോകരുത്. നിന്റെ അധരത്തിൽ എപ്പോഴും ദൈവവചനം ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. കുഞ്ഞെ, നീ എങ്ങനെ നിന്റെ ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് ദൈവവചനം നമ്മളോട് പറഞ്ഞു തരും, സംസാരിക്കും, നമ്മളെ നയിക്കും. അത് നിന്റെ വായിൽ നിന്ന്, ദൈവവചനം നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. വീണ്ടും ആവർത്തിക്കുകയാണ്, നീ അത് പ്രമാണിച്ച് നടന്നുകൊള്ളണം. അവിടെ നടന്നുകൊള്ളണം എന്ന വാക്കിന് ആഴമായ ഒരർത്ഥമുണ്ട്. അതിൻ്റെ സൂചന പ്രത്യേകമായും നിൻ്റെ നടപടി, walk in accordance with the word of God എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം arrange or conduct the whole of your personality, your words, your thought, your thoughts and your actions. നിൻ്റെ വാക്ക്, നിൻ്റെ വിചാരം, നിൻ്റെ പ്രവൃത്തി, അതെല്ലാം ദൈവവചനത്തിന് അനുസരണമായി നീ ക്രമീകരിച്ചു കൊള്ളണം എന്നാണ്. വീണ്ടും നാലാമത് പറയുന്നു, അത് നീ ധ്യാനിച്ചു കൊണ്ടിരിക്കണം. ഒന്ന്, ദൈവവചനത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകരുത്. വചനം അനുസരിച്ച് തന്നെ നീ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. രണ്ട്, അത് നിൻ്റെ വായിൽ നിന്ന് മാറിപ്പോകരുത്. മൂന്ന്, ആ വചനമനുസരിച്ച് നിൻ്റെ നടപടിയെ നീ ക്രമീകരിച്ചു കൊള്ളണം. നിരന്തരം ദൈവവചനം നീ ധ്യാനിച്ചു കൊള്ളുകയും വേണം. അങ്ങനെ നിൻ്റെ ജീവിതത്തെ ദൈവത്തിനനുസരണമായി നീ ക്രമീകരിക്കുന്നുവെങ്കിൽ യഹോവ എപ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. God be with you wherever you go എന്നുള്ളത് ആഴമായി നമ്മൾ ഗ്രഹിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും വേണം. ഒരു ദൈവപുരുഷൻ നമ്മളോട് പറയുകയാ, കുഞ്ഞേ, ദൈവം നിന്നോടുകൂടെ ഉണ്ട്. നീ ദൈവവചനം അനുസരിച്ച് നിൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നെങ്കിൽ നിൻ്റെ സമഗ്രമായ ആളത്വത്തെ അതിനനുസരണമായി നീ എപ്പോഴും ക്രമീകരിച്ചു കൊണ്ടിരിക്കണം. നിൻ്റെ നാവിൽ, നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ നടപടിയിൽ, നിൻ്റെ ധ്യാനത്തിൽ, നിൻ്റെ വിചാരത്തിൽ സദാവി ദൈവവചനം, ദൈവവചനത്തിനടിസ്ഥാനം ആയി നമ്മുടെ ജീവിതം. അങ്ങനെയെങ്കിൽ ദൈവം നിന്നോടുകൂടെ. ഒരു ദൈവപുരുഷനെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന ഒരു വലിയ അനു ഒരു വലിയ കൃപയാണ് ദൈവം എപ്പോഴും എന്നോടുകൂടെ ഉണ്ട്. ഏത് പ്രതിസന്ധിയിലായിരുന്നാലും, പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സന്ദർഭങ്ങളിലായിരുന്നാലും ദൈവസാന്നിധ്യത്തിൽ മുൻപോട്ട് പോകുവാൻ ദൈവം നമുക്ക് ബലം തരും. കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഹലോ, ആ എത്തിയോ? ആ ഇടത്തെ സൈഡിൽ വീട്. ആ അതന്നെ അതന്നെ അതന്നെ.
ആന്റി കൊച്ചേ, ഇത് ഷിനി സാറ്, പുതിയ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ഹലോ ചേച്ചി.
സാറേ, ആ കാണുന്നതാണ് സാറിന്റെ റൂം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടൊരു റൂം സാറിന് കിട്ടത്തില്ല, ഉറപ്പാ. ആ
ഓഹ്, റൂമിന്റെ അതേ അവസ്ഥയാണല്ലോ. ഈ ടാങ്ക് വൃത്തിയാക്കിയിട്ട് എത്ര കാലായി? സത്യം പറ.
സാറേ, റൂമും ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടാ.
സാറേ വെള്ളം കുടിച്ചാട്ടെ.
ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണോ?
ആ അത്
തെളിപ്പിക്കാനാ എന്റെ പൊന്നെ സാറേ, ഈ വെള്ളം ഉണ്ടല്ലോ, നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്.
ആ അതെ, ആ കുടിച്ചു നോക്ക് സാറേ.
വേണ്ട, ഞാൻ കുടിക്കാറില്ല. ഒന്ന് മാറിക്കേ.
ഉം, ഇത്തിരി ഹൈജീനിക്കാണെന്ന് തോന്നുന്നു.
ഇതാണോ തെളിനീര് പോലത്തെ വെള്ളം? ഈ കിണർ വൃത്തിയാക്കാറില്ല അല്ലേ?
ശ്ശേ, അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
ലോനപ്പൻ ചേട്ടാ, കിണറിനടുത്താണോ സെപ്റ്റി ടാങ്ക് പണിയുന്നേ?
ഓ ഷേടാ.
ഇതാണോടോ പഞ്ചായത്തിലെ ബെസ്റ്റ് വീട്? ഓ, മറിക്കെ മറിക്കെ. ടോട്ടലി അൺഹൈജീനിക്. എന്താ ഇത് ലോനപ്പൻ ചേട്ടാ?
ആ
ഞാൻ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ അല്ലേ ചോദിച്ചേ?
ആ ആ
ഇതൊട്ടും ഹൈജീനിക് അല്ല. ചേച്ചി, നമ്മുടെ വീട്ടിലെ ഈ കുടിവെള്ള സ്രോതസ്സുകളും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിലേ ദേ ഏത് നിമിഷവും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തന്നെ ഈ ജലജന്യ രോഗങ്ങളുണ്ട് ചേച്ചി.
ഉം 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 ഉം
അതായത് കോളറ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, വയറിളക്കം, എന്തിന്
പറഞ്ഞോ.
ഉം
മലിനജലത്തിലൂടെ എലിപ്പനി വരെ പിടിപെടാം.
ഉം
ചേച്ചി ഒന്ന് സൂക്ഷിച്ചോ. ഉം
ഉം. ഇങ്ങനെയല്ലേ സാറേ?
ആ ഉം അതെ, സൂപ്പർ.
ഓക്കെ അല്ലേ? ഓ ഇത്ര ഉള്ളല്ലേ?
അങ്ങനെ ആ പിന്നെ നമ്മുടെ കൈകൾ വൃത്തിയായി സോപ്പിട്ട് കഴുകിയാലേ ഒത്തിരി രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും.
ആ അടിപൊളി. ആ ആ
ഇത് കണ്ടില്ലേ ചേച്ചി, ഇപ്പൊ സേഫാ.
ആ.
അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആവാൻ പോകുന്നു. അദ്ദേഹം മുമ്പും അവിടെ പ്രസിഡന്റ് ആയിരുന്നു എന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ അല്ലേ? പിന്നീട് എന്താണ് സംഭവിച്ചത്? പിന്നീട് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അമ്പേ പരാജയപ്പെട്ടു പോയി. അങ്ങനെ പരാജയപ്പെട്ടു പോകുന്ന ഒരാൾ അവിടെ വീണ്ടും പ്രസിഡന്റ് ആവുന്നത് ചരിത്രമേ അല്ല. എന്നാൽ ആ ചരിത്രമൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് അമേരിക്കയിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വമ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ സാധ്യമാകുമോ? ഒരു ചരിത്രം തന്നെ തിരുത്തി കുറിക്കപ്പെടുകയാണ്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ട്രംപാണ് താരം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ട വിവരം കൂട്ടുകാർ ശ്രദ്ധിച്ചിരിക്കുമല്ലോ.
നവംബർ അഞ്ചാം തീയതി നടന്ന തിരഞ്ഞെടുപ്പിൽ അത്യുജ്വല വിജയം നേടി അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായിട്ടാണ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് നേടിയതിനേക്കാൾ അത്യുജ്വല വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ ട്രംപ് നേടിയത്. ട്രംപിനെ പറ്റി നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ്. ചിലതൊക്കെ ശരിയുമായിരിക്കാം. പക്ഷേ എല്ലാവരിൽ നിന്നും ട്രംപിനെ വ്യത്യസ്തനാക്കുന്നതും ഈ ഉജ്ജ്വലമായ വിജയം ട്രംപിന് സമ്മാനിച്ചതും ട്രംപിന് സാഹചര്യങ്ങളോട് പോരാടി അതിനെ കീഴ്പ്പെടുത്തി മുന്നേറാനുള്ള ഒരു പോരാട്ട വീര്യമാണ്. നമ്മുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കഴിവാണ് ഈ പോരാട്ട വീര്യം. ഇത് ഭൗതിക രംഗത്ത് മാത്രമല്ല കേട്ടോ, ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണെന്ന് എവല്യൂഷൻ തിയറിയിൽ ചാൾസ് ഡാർവിൻ നമ്മളെ പഠിപ്പിച്ചു. Survival of the fittest. ഇത് ആത്മീയ രംഗത്ത് ഇത് വളരെ പ്രസക്തമാണെന്ന് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു. ബലാത്കാരികൾ സ്വർഗരാജ്യം പിടിച്ചെടുക്കുന്നു. The forceful men inherit the kingdom of God. അപ്പോൾ ട്രംപിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് തരുന്ന രണ്ട് മൂന്ന് നല്ല പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് വേഗത്തിൽ ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, ജീവിത വിജയത്തിന് പ്രായം ഒരു പ്രശ്നമല്ല. ട്രംപ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ചെറുപ്പക്കാരനല്ലെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. നല്ല വൃദ്ധനാണ്, എഴുപത്തിയെട്ട് വയസ്സുണ്ട്. നിങ്ങളിൽ പലരുടെയും ഗ്രാൻഡ് പേരൻസിനേക്കാളും പ്രായമുണ്ട്. വൃദ്ധനാണെങ്കിലും ട്രംപ് അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങൾ ആവേശത്തോടെ പ്രചരണം നടത്തിയാണ് ഈ വലിയ വിജയം നേടിയെടുത്തത്. അതുകൊണ്ട് കൂട്ടുകാരെ, ജീവിതത്തിൽ വിജയിക്കാൻ താമസിച്ചു പോയി എന്ന് ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. വിജയം എപ്പോഴും നമുക്ക് ലഭിക്കാം. രണ്ട്, സാധാരണഗതിക്ക് അമേരിക്കയിലെ കൾച്ചർ അനുസരിച്ച് ഒരിക്കലൊരു പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിന്നീട് അവർ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരാറില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ എതിർത്ത് ട്രംപ് പരാജയപ്പെട്ടതാണ്. എന്നാൽ ആ പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നതിന് പകരം കഴിഞ്ഞ നാല് വർഷങ്ങളും വളരെ ആക്റ്റീവായിട്ട് നിന്നുകൊണ്ടാണ് ട്രംപ് സ്ഥാനാർത്ഥിയായതും മത്സരിച്ചതും വിജയിച്ചതും.
ഇതിൻ്റെ ഒരു കാരണം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പരാജയങ്ങളെന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. വലിയൊരു ബിസിനസ്സുകാരനും റിയൽ എസ്റ്റേറ്റ് മുതലാളിയും ഒരുപാട് മേഖലകളിൽ വ്യവസായങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ട്രംപിന് പലപ്പോഴും പരാജയം അനുഭവിക്കേണ്ട വന്നിട്ടുണ്ട്. ദരിദ്രനായിട്ടുണ്ട്, പാപ്പറായിട്ടുണ്ട്, കോടതിയിൽ കേസുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഓരോ തവണ ട്രംപ് വീഴുമ്പോഴും അതിൽ നിന്ന് കൂടുതൽ ശക്തി സംഭരിച്ചാണ് ട്രംപ് ഉയർത്തെഴുന്നേൽക്കാറുള്ളത്. അപ്പോൾ ഇത്തവണയും ട്രംപ് മത്സരിച്ച സന്ദർഭത്തിൽ അമേരിക്കയിലെ സാമ്പത്തിക രംഗം അല്പം കുഴപ്പത്തിലായതുകൊണ്ട് ജനങ്ങൾ ആവേശത്തോടുകൂടി ട്രംപിനെ നോക്കി ട്രംപിന് വേണ്ടിയിട്ട് അവർ വോട്ട് ചെയ്തു. പക്ഷേ ഇതിലെല്ലാം പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന മൂന്നാമതൊരു കാര്യമാണ്. കാരണം ട്രംപ് ക്രിസ്ത്യൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഇലക്ഷൻ പ്രചരണം നടത്തിയത്. സാധാരണ പാശ്ചാത്യ രാജ്യങ്ങൾ ക്രിസ്ത്യൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇലക്ഷൻ പ്രചരണം ആരും നടത്താറില്ല, വോട്ട് കിട്ടുമോ എന്നുള്ളൊരു പേടിയാണ്. എന്നാൽ കുടുംബത്തെപ്പറ്റിയും ഗർഭഛിദ്രത്തെപ്പറ്റിയും യേശുക്രിസ്തുവിനെ പറ്റിയൊക്കെയുള്ള ശക്തമായ ഐഡിയാസിനോടെയാണ് ട്രംപ് വോട്ട് പിടിച്ചത്. ഒരുപക്ഷെ ട്രംപിൻ്റെ വിജയം വീണ്ടും ക്രിസ്തീയ മൂല്യങ്ങൾ ലോകത്തിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആകാനുള്ള ഒരു സാധ്യത പോലും ട്രംപിൻ്റെ വിജയത്തിനകത്ത് ഞാൻ കാണുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കൂട്ടുകാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപകരെ, ജീവിതത്തിൻ്റെ പ്രിൻസിപ്പിളാണ് ബലാത്കാരികൾ സ്വർഗരാജ്യം അവകാശം അനുഭവിക്കും. The fittest will survive എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ അക്കാഡമിക് വിജയങ്ങളിലേക്ക് നയിക്കുന്നതിനോടൊപ്പം അവരെ പോരാട്ടവീര്യമുള്ളവരാക്കി സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാനുള്ള ശക്തി കൊടുത്ത് സർവൈവ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി പഠിപ്പിക്കാൻ മറക്കരുത്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.